എത്ര കഴിഞ്ഞ കുക്കറാണെങ്കിലും പാനാണെങ്കിലും നമുക്ക് നിഷ്പ്രയാസം ക്ലീൻ ചെയ്തെടുക്കാം. ഈ ഒരൊറ്റ സൂത്രം മതി, ഈ ഒരു പൊടി മാത്രം മതി. അപ്പോൾ ഇതെന്താണെന്ന് കണ്ടു നോക്കൂ. വളരെ നല്ല ടിപ്പുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങാൻ വെക്കുമ്പോഴത്തേ പല പല ടിപ്പുകൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ട് വെക്കുന്നത്, അതുപോലെ തന്നെ വിനാഗിരി ഒഴിക്കുന്നത്, നാരങ്ങാത്തൊണ്ടിട്ട് ചിരട്ട ഇടുന്ന എല്ലാ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ നല്ലൊരു ടിപ്പാണ് നമ്മുടെ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്നില്ല സവാളത്തൊലി. സവാളത്തൊലിയും കൊണ്ട് ഒരുപാട് ടിപ്പുകളുണ്ട്, അതെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഈ സവാള ഒരുപാട് ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുമുണ്ട് കേട്ടോ. ഈ സവാളത്തൊലി ഈ വെള്ളത്തിലേക്ക് ചെറു ചൂടുവെള്ളത്തിൽ വേണം നമ്മൾ ആദ്യമേ മുട്ട വെച്ച് കൊടുക്കുക. അതിനുശേഷം വേണം ഒന്ന് തിളപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ മുട്ട പൊട്ടിപ്പോകാൻ വളരെ സാധ്യത കൂടുതലാണ്. ഇനി നമുക്ക് അതിലേക്ക് സവാളത്തൊലിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ദേ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് തിളയ്ക്കുമ്പോൾ തന്നെ സവാളയുടെ തൊലിയുടെ കളറ് നമ്മുടെ മുട്ടത്തോടി പിടിക്കും. പക്ഷേങ്കിൽ മുട്ടത്തോടി പിടിക്കും, മുട്ടത്തോടിലേ ഇത് പിടിക്കത്തുള്ളൂ. പക്ഷേങ്കിൽ മുട്ടയ്ക്കുള്ളിൽ ഇതൊന്നും ഈ കളറ് പിടിക്കത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ഇപ്പോൾ ഈ മുട്ട കണ്ടാൽ നമ്മൾ നാടൻ കോഴിമുട്ട മേടിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ലഗോൺ കോഴിമുട്ടയാണ്. നാടൻ കോഴിമുട്ടയുടെ ഒരു കളറായിട്ടില്ലേ. ഇനി നമുക്ക് നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പെറുക്കി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് അടുത്ത് വേറൊരു ടിപ്പിന് വേണ്ടിയിട്ടാണ് ഈ വെള്ളം കേട്ടോ. ഈ വെള്ളം കളയരുത്. ഇതിൽ വേറെ കുറേ സൂത്രങ്ങളോട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. അടിപൊളി കിടിലൻ സൂത്രമാണ് ഈ ഒരു വെള്ളം കൊണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങ് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് മുട്ടയിലേക്ക് നല്ലപോലെ കുറച്ച് വെള്ളം, വേറെ പച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ ഇങ്ങനെ തന്നെ വെച്ചേക്കരുത്. വേവിച്ച മുട്ട ഒരിക്കലും ഇങ്ങനെ വെക്കരുത്. കുറച്ച് പച്ച വെള്ളം കൂടെ ഒഴിച്ച് വെച്ചതിന് ശേഷം മാത്രം തൊലി ഉരിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, മുട്ട നല്ലപോലെ വെള്ളത്തിൽ ഈ കളർ കാണുമ്പോൾ തന്നെ നമുക്ക് നാടൻ കോഴിമുട്ടയുടെ ഒരു കളറായിട്ട് വന്നിട്ടുമുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതിലേക്ക് എല്ലാവർക്കും സംശയം കാണും, മുട്ടയിൽ ഇതുപോലെ കളർ പിടിക്കുമോ എന്ന് സംശയം കാണും. പക്ഷേ എങ്കിൽ സംശയിക്കേണ്ട, മുട്ടത്തോടിൽ മാത്രമേ ഈ കളർ പിടിക്കത്തുള്ളൂ, മുട്ടയിൽ ഇത് പിടിക്കത്തില്ല. ഇത് കണ്ടില്ലേ. എന്നിട്ട് നമ്മൾ മുട്ട ദേ ഇത് കണ്ടേ, ഒരു കൈ കൊണ്ട് തന്നെ ഇത് ഉരിച്ചെടുക്കാം. നിഷ്പ്രയാസ ഒരു തുള്ളി പോലും അതിൻ്റെ ഇത് അടന്നു പോകാതെ മുട്ടത്തോട് നമുക്ക് ഒരു കൈ കൊണ്ട് തന്നെ പാട പോലെ നമുക്ക് ഉരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. മുട്ട ഒരു തുള്ളി പൊട്ടിപ്പോയിട്ടുമില്ല, ഒന്നുമില്ല. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി ഒരു സൂത്രമാണിത്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് രാവിലെ ഒന്ന് മുട്ടയൊക്കെ ഒത്തിരി ഒക്കെ വേണം, മുട്ട മുട്ടക്കറിയൊക്കെ ഒരുപാടൊക്കെ മുട്ട വേണമെന്നുള്ളവരൊക്കെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, വൈകുന്നേരങ്ങളിൽ രാവിലെ ഒത്തിരി ബിസി ജോലിക്കാരൊക്കെ കാണുമല്ലോ, പെട്ടെന്നൊക്കെ ചെയ്യാനൊക്കെ പാടുള്ളവർ ഇതുപോലെ സവളത്തൊലി ഇട്ട് വൈകുന്നേരം പുഴുങ്ങി വെക്കുവാണെങ്കിലും നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് മുട്ട നല്ലപോലെ പുഴുങ്ങിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതും ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ എത്ര കുത്തിരിയാണെങ്കിലും റേഷനരി, പ്രത്യേകിച്ച് റേഷനരി കഴുകാണ്, ചൂടുവെള്ളത്തിൽ കഴുകിയാൽ പോലും ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിന് മുകളിലായിട്ട് ഈ ഒരു കളറ് വരും അല്ലേ. ഈ തിളയ്ക്കുമ്പോൾ ഒരു ഇതിൻ്റെ ഒരു ചുമന്ന പോലെ ഒരു കളറ് വരും. എത്ര കഴുകിയെന്ന് പറഞ്ഞാലും വരും. ആ കളറിന് നമ്മൾ തിളയ്ക്കുമ്പോൾ ഇത് തന്നെ ഒരു തവിയായിട്ടൊന്ന് എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മളത് വടിക്കാൻ. അല്ലെങ്കിൽ അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ചുമന്ന കളറായിട്ട് ചോറിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കിടക്കുകയും ചെയ്യും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ പിന്നെ തോന്നത്തില്ല. അതങ്ങ് മാറ്റി കളയണം. പക്ഷേങ്കിൽ നമ്മുടെ ഇതിലായിട്ട് നമ്മുടെ ഈ അരിയിൽ ഒരു വെളുത്ത് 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 അരി പൊങ്ങിക്കിടക്കും. അത് ചള്ളരിയല്ല കേട്ടോ, അത് പോഷകമുള്ള ഒരു ഇതാണ്. അതാരും എടുത്ത് കളയണ്ട കേട്ടോ. ഇപ്പം ഈ നമുക്ക് ഈ വെള്ളം അരി കഴുകുമ്പോൾ തന്നെ അതിൻ്റെ അകത്തൊരു വെളുത്ത് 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 അരി കാണുമല്ലോ, അതെടുത്ത് ആരും കളയൊന്നും വേണ്ട. നല്ലൊരു പോഷകഗുണം ഉള്ളൊരു അതാണത്. ആ ഒരു അരി കളയണ്ട. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണത്. അറിയാത്തവർ അതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ഇത് കണ്ടില്ലേ, എൻ്റെ ഒരു കുക്കറിൻ്റെ കോലമാണ്. കറി വെച്ച് കരിഞ്ഞ് പിടിച്ച് ഫുള്ള് കരിഞ്ഞു പോയായിരുന്നു കേട്ടോ. കുക്കറിൻ്റെ ഉൾഭാഗമാണിത്. ഇനി നമുക്കിതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വെച്ചാൽ ഒരുപാട് ഇട്ട് ഉരയ്ക്കാതെ തന്നെ നമുക്ക് ഈ ഒരു പൊടി മാത്രം മതി, തൂകി കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ അത് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തത്. അപ്പോൾ ഈ പൊടിയുടെ കൂടെ കുറച്ച് സാധനം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ പൊടി എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്നതാണ് കാപ്പിപ്പൊടി. ഇപ്പോൾ കാപ്പിപ്പൊടിയുടെ വില കാരണം നമുക്ക് ആർക്കും ഇതൊന്നും ഉപയോഗിക്കാനൊന്നും തോന്നത്ത് പോലും ഇല്ല കേട്ടോ. അപ്പോൾ പക്ഷെങ്കിൽ നമുക്ക് ചെറിയ ഒരു ഒരു ടീസ്പൂണോളം ഞാൻ ഇവിടുത്തെ എടുത്തിട്ടുള്ളൂ. ആ ഒരു ടീസ്പൂൺ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുക്കാം കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങളൊന്ന് ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഞാൻ പറഞ്ഞത് ക്ലീൻ ആകുന്നുണ്ടോയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ആ കാപ്പിപ്പൊടിയിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അതേ അളവിൽ തന്നെ ഉപ്പാണ് എടുത്തിരിക്കുന്നത്. കല്ലുപ്പ് വേണേലിടാം, ഞാൻ ഉപ്പ് പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ആ അളവിൽ തന്നെ ഡിഷ് വാഷ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മൂന്ന് കാര്യം മാത്രം മതി, വേറെ ഒരു ഇതിൻ്റെ ആവശ്യമില്ല. ബേക്കിംഗ് സോഡ അങ്ങനെ ഇങ്ങനെ ഒന്നും വേണ്ട കേട്ടോ, വിനാഗിരി ഒന്നും വേണ്ട, ഇത് മാത്രം മതി. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി ഞാൻ ഈ കുക്കറിലേക്ക് ഉള്ളിലും ബാക്ക് ഭാഗത്തുമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ഈ ഇത് തേച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ നമ്മൾ ആ ഇത് പിടിച്ചിരിക്കുന്ന കരിഞ്ഞ് പിടിച്ചിരിക്കുന്ന കുക്കറിനുള്ളിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതിനായിട്ട് നമ്മൾ ആ ലിക്വിഡും ഉപ്പുപൊടിയും അതുപോലെ തന്നെ കാപ്പിപ്പൊടിയും മാത്രമാണ് എടുത്തിരിക്കുന്നത്. ആ അത് ഒന്ന് മിക്സ് ചെയ്യാൻ വെള്ളം ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ഇതിലേക്കൊന്ന് ഈ കാപ്പിപ്പൊടിയുടെ പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു ഈ സ്പൂണ് കൊണ്ട് തന്നെ, ഞാനിപ്പോൾ കൈ കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അതൊന്ന് തേച്ച് പിടിപ്പിക്കാം, പക്ഷേ ഞാൻ ആ സ്പൂണ് കൊണ്ട് തന്നെയാണ് ഒന്ന് തേച്ച് ഇങ്ങനെ പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ നമ്മൾ ഞെട്ടിപ്പം നല്ല റിസൾട്ടാണ് കേട്ടോ.
എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് തേച്ച് വെക്കുന്നുണ്ട്. തേച്ച് വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ കാപ്പിപ്പൊടിയും കൊണ്ടുള്ള ഒരുപാട് ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതും കാണാത്തവരൊന്ന് പോയി കാണണേ, ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത് കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഒരു പേപ്പർ എടുത്ത് ഒന്ന് വിരിച്ചതിന് ശേഷം നമുക്കിതൊന്ന് കമത്തി വെക്കണം. ഈ കമത്തി വെക്കുന്ന അതിൻ്റെ ബാക്ക് കുക്കറിൻ്റെ ബാക്ക് ഭാഗത്തും കൂടെ കുറച്ച് കരി കരി പോലെ ഇരിപ്പുണ്ട്. അതും നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഇരിപ്പുണ്ട്. എന്നിട്ട് ഇത് ബാക്കി വന്ന ആ ഒരു ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് തേച്ച് വെച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് സ്ക്രബ്ബറിൻ്റെ ഒരു ആവശ്യമില്ല, ഈ ഒരു സൂത്രം മതി. ഇത് നാരങ്ങാത്തൊണ്ടെടുക്കുക. എന്നിട്ട് അതുകൊണ്ടാണ് ഞാനിത് ക്ലീൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നാരങ്ങാത്തൊണ്ടും കൂടെ വെച്ച് ഒന്ന് ക്ലീൻ ചെയ്യുമ്പോൾ പാട പോലെ നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിൽ നിന്ന് അത് ഇളകി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് തേച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് ഞാൻ ഇതിന്ന് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നാരങ്ങാത്തൊണ്ട് പഴയ തന്നെയായ നാരങ്ങാത്തൊണ്ടാണ് കേട്ടോ. നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന നാരങ്ങാത്തൊണ്ട് മതി. ഇതിന് സ്പെഷ്യലായിട്ട് നാരങ്ങ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. അതിനുശേഷം ഇത് കണ്ടില്ലേ, നിങ്ങൾ ആ റൗണ്ട് ഒന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലായത് കണ്ടില്ലേ, നല്ലപോലെ വെളുത്ത് വരുന്നുണ്ട് കണ്ടോ, നല്ലപോലെ ക്ലീൻ ആകുന്നുണ്ട്. ഒരുപാട് ഇത്ര കരിഞ്ഞ് പിടിച്ചതാണെങ്കിലും കുറച്ച് നേരം ഒന്ന് വെച്ചതിന് ഒരു ഒത്തിരി കരിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് വെച്ചതിന് ശേഷം ഇത് പുരട്ടി ഒന്ന് വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അതിന് ശേഷം ദേ ഇതുപോലെ നാരങ്ങയുടെ തുണ്ട് കൊണ്ട് ഞാൻ ഇതിൻ്റെ ബാക്ക് ഭാഗം ദേ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ലപോലെ ഇത് ക്ലീൻ ചെയ്ത് ആയി വരുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം കൂടെ ഒരു നാരങ്ങ തൊണ്ട് വെച്ചൊന്ന് കഴുകിയെടുക്കാം, ഒന്ന് തേച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഇത് നല്ലൊരു മാറ്റം വന്നത് കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം കൂടെ അതുപോലെ ഒന്ന് വെച്ചിട്ട് ഈ ഒരു നാരങ്ങ തൊണ്ട് കൊണ്ടൊന്ന് ഞാൻ തേച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതിൻ്റെ ഉൾഭാഗം ഞാൻ ഇതുപോലെ അത് നൂർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് നാരങ്ങ തൊണ്ട് ഞാൻ വെച്ച് ഒന്ന് ഉരച്ച് കാണിക്കാം. അപ്പോൾ തന്നെ അത് പാട പോലെ ഇളകി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുമ്പോൾ തന്നെ അത് നല്ലപോലെ ഇളകി വരുന്നുണ്ട് കണ്ടോ. ഇത് കണ്ടില്ലേ, അപ്പോൾ ഇത് കാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലപോലെ അത് ഇളകി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതുകൊണ്ട് മാത്രമാണ് ഈ നാരങ്ങത്തെ സ്ക്രബ്ബറിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. വെറുതെ ഇട്ട് ഉരയ്ക്കുക, കൈ വേദനിക്കുകയോ ഒന്നും വേണ്ട. ഇത് വെച്ച് നമുക്കൊന്നിങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ സൈഡിലെല്ലാം കണ്ടില്ലേ നല്ലപോലെ ഇളകി വരുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ഒത്തിരി പ്രസ് ചെയ്യുക ഒന്നും വേണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് കഴുകി കാണിക്കാം. ഇത് കണ്ടില്ലേ, ഫുള്ള് ഞാൻ ആ നാരങ്ങത്തോട്ടും കൂടെ ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കഴുകിക്കൊണ്ട് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ താഴ്ഭാഗത്തേക്ക് വന്ന മാറ്റം ഒന്ന് കാണും, ശരിക്കും ഞെട്ടും കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സ്ക്രബ്ബർ കൊണ്ടൊന്നും ഞാൻ ഉരച്ചിട്ടില്ല, അത്ര കരിയിരിക്കുന്ന അത്രയും ഇത് പോയിട്ടുണ്ട്, നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കൂ. ഒരു സ്പൂൺ കാപ്പിപ്പൊടി മാത്രം മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഒറ്റ സ്പൂൺ കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ കുക്കർ വെട്ടി തിളങ്ങും. കുക്കർ നല്ല ഏത് കരി പിടിച്ച പാത്രങ്ങളും വെട്ടി തിളങ്ങും. ഇതൊന്ന് തൊട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.